ഫിലിം ലൊക്കേഷനിൽ സാറ് വേണ്ട മേക്കപ്പിൻ്റെ ഉപകരണം ചെയ്തുകൊണ്ടിരിക്കുക അല്ലേ?
അതെ അതെ.
എന്താ ഇത്?
ഇത് അത്യാവശ്യം താടി തയ്ക്കുകയാണ്.
എന്ന്
നമുക്ക് അത്യാവശ്യം സാധനം ഷൂട്ടിംഗ് സ്ഥലത്ത് സ്പോട്ടിൽ ചിലപ്പം വേണമെന്നുണ്ട്. അപ്പം നമ്മളിത് ഓർഡർ ചെയ്ത് മദ്രാസിൽ നിന്ന് വരണം. ഈ തൊഴിലറിയാവുന്നതുകൊണ്ട് ഞാൻ ചെയ്യുന്നു. വെറുതെ ഇരിക്കുമ്പം ഈ പാർട്ട് ടൈമിൽ എന്തെങ്കിലും വിഗ്ഗുകളുടെ ജോലി ഉണ്ടാവും. സിനിമയിൽ നമുക്ക് ആവശ്യം വിഗ്ഗുകൾ ആവശ്യം വരുമ്പം നമ്മൾ പുറത്ത് വാങ്ങിക്കുന്ന കഴിയുമ്പം നമുക്കറിയാവുന്ന തൊഴിലതല്ലേ. അതുകൊണ്ട് ഞാനത് ഇവിടെ നിന്ന് തന്നെ സ്പോട്ടിൽ തന്നെ ഇത് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഞാൻ കോഴിക്കോട് നിന്നാണ് വിവാഹം കഴിച്ചിരിക്കുന്നത്. ജനിച്ചത് പുനലൂരാണെങ്കിലും ജീവിക്കുന്നത് കോഴിക്കോടാണ്. എൻ്റെ വൈഫ് ഹൗസ് വൈഫാണ്, വീട്ടിൽ തന്നെയാണ്. ലത എന്നാണ് പേര്. മകൻ ടി വി എസിൽ ജി എം ആയിട്ട് വർക്ക് ചെയ്യുന്നു. മകളും മോട്ടോർ സെക്ഷനിലാണ് വർക്ക് ചെയ്യുന്നത്. പിന്നെ ഞാൻ സിനിമയിൽ വന്നിട്ട് നാൽപ്പത്തെട്ട് അമ്പത് വർഷത്തോളമായി. ഞാൻ മദ്രാസിലാണ് ആദ്യം സിനിമ അഭിനയിക്കാൻ പറഞ്ഞുകൊണ്ടാണ് ആദ്യം നാട് വിട്ടു പോയത്. പക്ഷേ സിനിമയിൽ അത് ശരിയാകില്ലെന്ന് തോന്നിയപ്പം ഒരു ജോലി കണ്ടെത്തി. അതാണ് മേക്കപ്പ് ഡിപ്പാർട്ട്മെൻറ്റിൽ വന്നത്. ആ ജോലി എനിക്ക് തൃപ്തികരമായൊരു കാര്യമാണ്. നല്ലൊരു ജോലിയാണ് കണ്ടെത്തിയത്. സിനിമയിൽ നാൽപ്പത് അമ്പത് വർഷത്തോളം തികയുന്നു ഇപ്പം. പിന്നെ സിനിമ പത്തഞ്ഞൂറ് നാനൂറ്റി അമ്പത് അഞ്ഞൂറ് പടത്തിന് മേളിൽ ഞാൻ വർക്ക് ചെയ്ത് കഴിഞ്ഞു ഇതുവരേക്കും. ഇപ്പോഴും ലൈവായിട്ട് എനിക്ക് ജോലിയുണ്ട്, ജോലി ചെയ്തുകൊണ്ടിരിക്കുകയാണ്. സാറ്, സത്യം മാസ്റ്റർ, മധു സാറ്, ഇങ്ങനെയുള്ളവരുടെ കൂടെ എല്ലാവരുടെ പഴയ എല്ലാ ആർട്ടിസ്റ്റിൻ്റെ കൂടെയും ഞാൻ വർക്ക് ചെയ്തിട്ടുണ്ട്. കാരണം അവരൊക്കെ ഒരു നമുക്ക് ഒരു കുടുംബം മാതിരിയാണ് ഞങ്ങളെയൊക്കെ അവർ നോക്കുന്നത്. പിന്നെ അവരെ അവരുടെ സ്നേഹവും അവരുടെ ഞങ്ങളെ ഞങ്ങളെ ഒരുപാട് സഹായങ്ങളും സ്നേഹങ്ങളും അവരിൽ നിന്ന് ഒരുപാട് ഞങ്ങൾക്കുണ്ടായത് കൊണ്ടാണ് സിനിമയിൽ ഇത്രയും നാൾ പിടിച്ചു നിൽക്കാൻ പറ്റിയത്. ഇന്ന് ഡിജിറ്റലാണ്, അതേ ചുറ്റുപാടിലായി കഴിയുമ്പോൾ ആ ഡിജിറ്റൽ എന്നുള്ളത് ആ ഒരു ഫാസ്റ്റായിട്ടുള്ള മൂവിയിൽ എത്തിക്കഴിഞ്ഞാൽ, അന്ന് മൂവി ഫിലിമിലാണ് എക്സ്പോസ് ചെയ്ത് കണക്ക് ലൈറ്റ് ചെയ്ത് അത്രയും ബുദ്ധിമുട്ടിയെടുക്കണം. അന്ന് ഫോട്ടോഗ്രാഫർ എന്ന് പറഞ്ഞാൽ ഏറ്റവും വലിയ കഷ്ടപ്പെട്ട ജോലിയാണ്.
അത് കണക്ക് അവർ ഞങ്ങൾ ഞങ്ങൾ എന്ത് ചെയ്താലും ആ മേക്കപ്പ് മാന് ഏറ്റവും കൂടുതൽ സപ്പോർട്ട് ഒരു ഫോട്ടോഗ്രാഫറാണ്.
സാറ് ഇതിന് മുമ്പ് വർക്ക് ചെയ്ത ഫിലിമിൻ്റെ
സ്നേഹക്കൂടെന്ന ഒരു പടത്തിൻ്റെ, അതിൻ്റെ പേര് സ്നേഹക്കൂടെന്നാണ്, പാലക്കാടാണ്. മുപ്പത് ദിവസം കഴിഞ്ഞു. അതിൻ്റെ ഡയറക്ടർ സുഭാഷ് എന്ന് പറയും. ആ പടം കഴിഞ്ഞ് ഫൈനൽ എഡിറ്റിങ് നടന്നുകൊണ്ടിരിക്കുകയാണ്.
സാർ ഈ ഒരു ഫിലിം ഇൻസ്റ്റിറ്റ്യൂട്ട് അല്ലെ ഈ ഫിലിം വെള്ളിത്തിരയിൽ കടന്നുകൊണ്ട് എത്ര കാലമായി?
ഞാൻ ഫിലിം ഫീൽഡിൽ നാൽപ്പത്തി അമ്പത് വർഷമായി, അൻപത് വർഷത്തോളമായി.
ശരി.
ഏതാണ്ട് ഇപ്പം ലൈവിൽ പടം വർക്ക് ചെയ്യുന്നുണ്ട്. പിന്നെ സിനിമയെന്ന് പറയുന്നത് എനിക്ക് പഴയ കാലവും ഈ കാലമായിട്ട് ഒരുപാട് വ്യത്യാസം തോന്നുന്നുണ്ട്. കാരണം അന്ന് സിനിമയെന്ന് പറഞ്ഞാൽ ഞങ്ങൾക്ക് കൂട്ടായ കൂട്ടുകുടുംബം മാതിരിയാണ്, പഴയ കൂട്ടുകുടുംബം മാതിരിയാണ് കൂട്ടായ്മ. ഞങ്ങൾക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും എല്ലാ ബന്ധങ്ങളും കടപ്പാടുകളുമുണ്ട്. ഇന്നതില്ല, എല്ലാം സ്വാർത്ഥതയാണ്. പിന്നെ നമ്മൾ ജോലി ചെയ്യുന്നു, പോകുന്നു, അത്ര മാത്രമേ ഉള്ളൂ.
പുതിയ ഒരുപാട് പുതിയ സംവിധായകരും പുതിയ നടന്മാരുമായിട്ടുള്ള ഒരുപാട് ഫിലിമുകൾ ഈ അടുത്തായി കടന്നു വന്നു. ഇപ്പോൾ ഉദാഹരണം പറയുകയാണെങ്കിൽ ഇപ്പോൾ ഈ അടുത്തുനിന്ന് കയറി വന്ന ഒരു അങ്കമാലി ഡയറീസ്, അതുപോലത്തെ അങ്ങനത്തെ പുതിയതും
അതെ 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 അതെ.
യുവാക്കളായിട്ടുള്ള ആൾക്കാരാണ്. അപ്പോൾ ഈ ഒരു പുതിയ തലമുറയെക്കുറിച്ചുള്ള
അല്ല, പുതിയ തലമുറ പുതിയ തലമുറയ്ക്ക് ഇത് ആവശ്യമാണ്. അന്ന് സിനിമയ്ക്ക് അത് ആവശ്യമില്ലായിരുന്നു. ഇന്നത്തെ തലമുറയ്ക്ക് ഫാസ്റ്റായ സിനിമയാണ് വേണ്ടത്. അതിനനുസരിച്ചാണ് ഇന്ന് സിനിമ നിർമ്മിച്ചിരിക്കുന്നത്. അപ്പോൾ അതിനെക്കുറിച്ച് നമുക്കൊന്നും അഭിപ്രായമില്ല. പുതിയ ജനറേഷൻ പുതിയ ജനറേഷനോട് തന്നെ ചോദിക്കണം. കാരണം അതിൽ നിന്നിട്ട് ഒരുപാട് വ്യത്യാസങ്ങളുണ്ട്. പഴയ കാലത്ത് മൂന്ന് മണിക്കൂർ സിനിമ വേണം, ഇന്നത്തെ കാലത്ത് ഒന്നര മണിക്കൂർ മതി. ആ കാലഘട്ടമാണത്. അപ്പം ഇന്ന് ഫാസ്റ്റായിട്ട് ആ ജനങ്ങളും ഫാസ്റ്റാണ്, നമ്മൾ കാണുന്ന കാഴ്ചകൾ ഫാസ്റ്റാണ്. അതുകൊണ്ട് ഫാസ്റ്റായിട്ടുള്ള ജനങ്ങളാണ്, ഫാസ്റ്റായിട്ടുള്ള ജനറേഷനുമാണ്. രാഘവൻ സാറിൻ്റെ കൂടെ ഞാൻ തുടക്കം മുതൽ വർക്ക് ചെയ്തിട്ടുണ്ട്. കാരണം എൻ്റെ ഗുരുനാഥനാണ് ആദ്യം പുള്ളിക്ക് മേക്കപ്പ് ഇടുന്നത്. പി എൻ കൃഷ്ണൻ എന്ന് പറയും, ചെമ്മീൻ്റെയൊക്കെ മേക്കപ്പ് മാനാണ്. അങ്ങനെയാണ് ആദ്യം പുള്ളിക്ക് വർക്ക് ചെയ്യുന്നത്. ആ കാലം മുതൽ ഞാൻ ചീഫ് അസിസ്റ്റൻ്റായിട്ട് പുള്ളിയുടെ കൂടെ ആ കാലം മുതൽ വർക്ക് ചെയ്യുന്നു. പിന്നെ ഞാൻ ഇൻഡിപെൻഡൻ്റ് ആയപ്പോഴും പുള്ളിയുടെ കൂടെ ഞാൻ വർക്ക് ചെയ്യുന്നുണ്ട്. ഇപ്പോഴും ഈ പടത്തിലും പുള്ളിയെ വന്ന് ഇതിൽ ഞാൻ മേക്കപ്പ് മാനായിട്ട് പുള്ളിയെ കാണുന്നത്.
എന്തായാലും ഈ ഒരു നല്ല ഒരുപാട് ഇനിയും ഒരുപാട് ഫിലിമുകൾ ചെയ്യാനും ഒരുപാട് കാലം ഈ ഒരു ഫീൽഡിൽ തന്നെ തുടരാനും സാറിന് ഭാഗ്യം ലഭിക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഓക്കെ ശരി.